ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സുറിയാനി കത്തോലിക്ക സഭയുടെ ദേവാലയ ഘടന, ദേവാലയത്തിൽ ഉപയോഗിക്കുന്ന സംഗതികളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ദേവാലയ ഘടന പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ മാറ്റിവെച്ചിരുന്നു, സങ്കീർത്തി. സങ്കീർത്തി ഞാൻ പറഞ്ഞില്ല. അപ്പം നാൽപ്പതാമത്തെ ഐറ്റമായിട്ട് ഞാൻ അവതരിപ്പിക്കുന്ന സങ്കീർത്തിയാണ്. അതിന് ഈ സങ്കീർത്തിക്ക് ഒരു വലിയ ചരിത്രമുണ്ട്. പിന്നെ ആ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായ ഒരു അഭിപ്രായ ഐക്യം ഇല്ല താനും. പിന്നെ പല പേരുകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ളത് കൊണ്ടാണ് ഞാനത് അവസാനത്തേക്ക് മാറ്റി വെച്ചത്. ഞാൻ പറയുന്നത് ഭൂരിഭാഗം കാര്യങ്ങളും ഈ ജോർജ് കുരുക്കുറച്ചൻ്റെ ക്രൈസ്തവ ശബ്ദകോശം എന്ന പുസ്തകത്തിനകത്തുള്ള സംഗതികളാണ്. അതിലില്ലാത്ത ചില സംഗതികൾ സൂചിപ്പിക്കുന്നുണ്ട്, എങ്കിലും പൊതുവെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. അതിന് വലിയ ചരിത്രമാണ്. അത് ഒരു ഒന്ന് ചുരുക്കി ഞാൻ പറയാം. ഈ ബേസ് ദിയാക്കോൺ എന്നും ഇതിനെ പറഞ്ഞിരുന്നു. ബേസ് എന്ന് പറഞ്ഞാൽ ഹീബ്രുവിൽ ബേത്ത് എന്നാണ്, ഹൗസ്. ദിയാക്കോൺ ഡീക്കൻ, ഡീക്കന്മാരുടെ ഭവനം, ഡീക്കന്മാരുടെ ഗൃഹം, അങ്ങനൊരു ഒരു അർത്ഥത്തിലും സങ്കീർത്തി ഉപയോഗിച്ചിരുന്നു. മധുബഹയുടെ വടക്ക് ഭാഗത്ത്, അതായത് മധുബഹയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വൈദികന്റെ ഇടത്ത് വശത്ത്, പള്ളിയോട് ചേർന്ന് മധുബഹയുടെ പുറത്ത്, കങ്കയുടെ പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രത്യേക മുറി അല്ലെങ്കിൽ ചമയപ്പുര, ചമയപ്പുര, ചമയപ്പുര എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഈ സങ്കീർത്തി എന്ന വാക്ക് വരുന്നതിന് മുൻപ് ചമയപ്പുര എന്നാണ് പറഞ്ഞിരുന്നത്. സങ്കീർത്തി എന്ന വാക്ക് പിന്നീട് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. സാക്രിസ്തിയ, സാക്രിസ്റ്റി ഇല്ലേ, സാക്രിസ്റ്റി, സാക്രിസ് സാക്രിസ്തിയ അതൊരു ലത്തീൻ പദമാണ്. അത് പോർച്ചുഗീസ് ഭാഷയിലൂടെ, പോർച്ചുഗീസ് ഭാഷയിലും സാക്രിസ്തിയ എന്ന് തന്നെയാണ്. ലത്തീനിൽ നിന്ന് പോർച്ചുഗീസ് ഭാഷയിലേക്ക് എത്തി സാക്രിസ്തിയ. അങ്ങനെ സഞ്ചരിച്ച് സുറിയാനി കത്തോലിക്ക സഭയിൽ സങ്കീർത്തിയായി. സാക്രിസ്തിയ, സാക്രിസ്തിയ ലത്തീൻ വാക്ക് പോർച്ചുഗീസുകാരിലൂടെ അത് സുറിയാനി കത്തോലിക്ക സഭ വന്നപ്പോൾ സാക്രിസ്തിയ എന്നുള്ളത് സങ്കീർത്തിയായി. വിശുദ്ധമായത് എന്നർത്ഥമുള്ള സാച്ചേർ, സാച്ചേർ അതൊരു വിശേഷണമാണ്. അതിൽ നിന്നാണ് ഈ വാക്ക് ഉത്ഭവിക്കുന്നത്. വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലം എന്നാണ് സാക്രിസ്തിയ, സാക്രിസ്റ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സങ്കീർത്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദേവാലയത്തിലെ വിശുദ്ധ വസ്തുക്കൾ, തിരുവസ്ത്രങ്ങൾ, വിശുദ്ധ പാത്രങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കുന്ന മുറി, ദിവ്യബലിക്കായി അണിഞ്ഞൊരുങ്ങുന്ന സ്ഥലവും അതുതന്നെ. പണ്ട് യൂറോപ്പിൽ സങ്കീർത്തിയെ സക്രാരിയും സക്രാരി എന്ന് പറഞ്ഞിരുന്നു. കാരണം സങ്കീർത്തിയിൽ തന്നെ വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ സക്രാരി ദേവാലയത്തിനകത്ത് സൂക്ഷിക്കുന്നത് പോലെ പണ്ട് ഈ ലത്തീൻ സഭയിൽ സക്രാരി പള്ളിയിലല്ലായിരുന്നു, സങ്കീർത്തിയിലായിരുന്നു. സങ്കീർത്തിയിലാണ്. സങ്കീർത്തിയിലൊരു ഒരു വശത്ത് അപ്പൊ അവിടെ ഒരു ഒരു വിളക്കെല്ലാം കത്തിച്ച് വെച്ച് അങ്ങനെയാണ്. അതുകൊണ്ട് സങ്കീർത്തിയെ സക്രാരിയും എന്നാണ് പണ്ട് യൂറോപ്പിലൊക്കെ വിളിച്ചിരുന്നത് പാശ്ചാത്യ സഭയിൽ.
സെക്രത്താരിയും എന്നൊരു പേരും സങ്കീർത്തിക്കുണ്ട്. സെക്രത്താരിയും, സെക്രത്താരി എന്ന വാക്ക് നമുക്ക് പെട്ടെന്ന് പരിചയം വരും. എന്താണ് സെക്രട്ടറി? സെക്രത്താരിയൂസ്, സെക്രട്ടറി. ഈ വ്യക്തിപരമായ കാര്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ട വിശ്വസ്ത സേവകനാണ് സെക്രത്താരിയൂസ് അഥവാ സെക്രട്ടറി. സെക്രത്തും എന്നതിന് വേർതിരിക്കപ്പെട്ടത്, സീക്രട്ട് രഹസ്യം സൂക്ഷിക്കുന്നവൻ, ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട വാക്കാണ്. അപ്പൊ സെക്രത്താരിയും ഇല്ലേ, വേർതിരിക്കപ്പെട്ട സ്ഥലം എന്നർത്ഥം. സെക്രത്താരിയൂസ് വേർതിരിക്കപ്പെട്ടവൻ, അതായത് വ്യക്തിപരമായ കാര്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ട വിശ്വസ്ത സേവകൻ സെക്രത്താരിയൂസ്, സെക്രട്ടറി. സെക്രത്തും എന്നത് എന്നതിന് വേർതിരിക്കപ്പെട്ടത് ഇല്ലേ, വിശുദ്ധമാക്കപ്പെട്ടത്, വേർതിരിക്കപ്പെട്ട സ്ഥലം എന്നൊക്കെ അർത്ഥം. സീക്രട്ട്, സീക്രട്ട് രഹസ്യം സൂക്ഷിക്കുന്ന സ്ഥലം. ഈ നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു, ഈ സുറിയാനിലെ ബേസ് ദിയാക്കോൺ എന്ന സങ്കീർത്തി വിളിച്ചിരുന്നുവെന്ന ഡീക്കന്റെ ഗ്രഹം, ഡീക്കന്റെ കാര്യാലയം എന്നും പറയും. ഇതിന് തത്തുല്യമായിട്ട് ദിയാക്കോണിക്കം എന്നൊരു വാക്ക് സങ്കീർത്തിക്ക് ഉപയോഗിച്ചിരുന്നു ലത്തീനില്, ദിയാക്കോണിക്കം. അതായത് ശംശാനമാരുടെ ശംശാനമാരുടെ ഡീക്കന്മാരുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലം എന്നാണ് അപ്പോൾ ഈ ബേസ് ദിയാക്കോൺ എന്ന് പറഞ്ഞ സങ്കീർത്തിക്ക് അർത്ഥം. ഡീക്കന്മാരുടെ കാര്യാലയമാണത്. നാലാം നൂറ്റാണ്ട് മുതൽ സിറിയയിലെ പള്ളികളിൽ വിശുദ്ധ പാത്രങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്ന സ്ഥലത്തിന് ദിയാക്കോനിയോൺ എന്നാണ് പറഞ്ഞിരുന്നത്. സിറിയയിൽ ദിയാക്കോണിക്കോൺ എന്ന പേരുണ്ടായിരുന്നു. ദിയാക്കോനിയോൺ എന്നും ദിയാക്കോനിക്കോൺ എന്നും പറഞ്ഞിരുന്നു. വീണ്ടും പറയാണ്, ഡീക്കന്റെ ശംശാനയുടെ അധികാരത്തിൽപ്പെട്ട മുറി എന്ന അർത്ഥത്തില് ബേസ് ദിയാക്കോൺ, ഈ ഡീക്കന്റെ വീടാണത്, ഡീക്കന്റെ വീട്. ആറാം നൂറ്റാണ്ടില് ലത്തീൻ സഭയില് കാഴ്ചവെപ്പിനുള്ള വസ്തുക്കൾ ജനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിരുന്നത് സങ്കീർത്തിയിലാണ്. ഇപ്പൊ ഈ സങ്കീർത്തിക്ക് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഒരു പരിണാമം സംഭവിക്കുന്നുണ്ട് കാലം ഇങ്ങനെ കാലം പോകുന്നു പോകുന്നോറും. പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളിൽ റോമനസ്ക് എന്നറിയപ്പെടുന്ന ദേവാലയ നിർമ്മാണ ശൈലിയാണ് ഉണ്ടായിരുന്നത്. റോമനസ്ക് എന്നാണ് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ ഗായക സംഘത്തെ നിൽക്കാനുള്ള സ്ഥല സ്ഥലത്തിനടുത്തായിരുന്നു സങ്കീർത്തി. ഗായക സംഘത്തിനടുത്ത്, സുറിയാനി കത്തോലിക്ക സഭയിലെ കെസ്ത്രോമയുടെ അടുത്തായിട്ട് വൈദികര് സങ്കീർത്തിയിൽ സമ്മേളിച്ച് കുർബാനയ്ക്ക് മുമ്പ് കാരണ നമസ്കാരം, യാമപ്രാർത്ഥന ചൊല്ലിയിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കെസ്ത്രോമയുടെ സൈഡിലായിട്ട് സങ്കീർത്തി പണിയാൻ തുടങ്ങിയത്. എന്നാൽ മധ്യയുഗത്തിന്റെ ആരംഭത്തിൽ റോമായിലെ ബസ്ലിക്കകളിൽ മുഖ്യ പ്രവേശന കവാടത്തില കവാടത്തിലായിരുന്നു സങ്കീർത്തി. അതായത് ആനവാതിൽ എന്ന് പറഞ്ഞതിന്റെ അവിടെ അടുത്താണ് സങ്കീർത്തി. അവിടുന്ന് ചമഞ്ഞ് ദേവാലയത്തേക്ക് പ്രദക്ഷിണമായി കയറുന്ന രീതിയായിരുന്നു. റോമാരൂപതര മെത്രാനായ മാർപ്പാപ്പ അവിടെ വെച്ച് തിരുവസ്ത്രങ്ങൾ അണിയുന്നു. ഗായക സംഘം ഞാൻ കർത്താവിന്റെ അൾത്താരിലേക്ക് പ്രവേശിക്കുമെന്ന് തുടങ്ങുന്ന സങ്കീർത്തനം പാടുമ്പോൾ വിശ്വാസികളോടൊപ്പം പ്രദക്ഷിണമായി അൾത്താരിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അപ്പോൾ സങ്കീർത്തി എന്ന് പറയുന്നത് പള്ളിയുടെ പുറകിലല്ല, പള്ളിയുടെ മുമ്പിലായിരുന്നു. സങ്കീർത്തിയുടെ വിചാരിപ്പുകാരനെ മധ്യകാല ലത്തീനില് സാക്രിസ്താനൂസ് എന്നാണ് വിളിച്ചിരുന്നത്, സാക്രിസ്താനൂസ്. പതിനാറാം നൂറ്റാണ്ടിലെ യൂറോപ്പിലെ പ്രത്യേക ദിയാക്കോനിയൻ നിർമ്മിക്കാൻ തുടങ്ങി. ഈ ദിയാക്കോനിയൻ വെച്ചാൽ ഡീക്കന്മാരുടെ കൈകാര്യം ചെയ്യുന്ന സങ്കീർത്തി. മദ്ബഹയുടെ പിറകവശത്ത് പള്ളിയോട് ചേർന്ന് ആണ് അങ്ങനെ മുറികൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. അതിൻ്റെ അധികാരിക്കും സാക്രിസ്തിയ സാക്രിസ്റ്റി സാക്രിസ്തിയ എന്ന് പേരിട്ടു. മധ്യയുഗത്തിലെ ലത്തീൻ ഭാഷ യൂറോപ്പിൽ മതഭാഷയെ തീർന്നിരുന്നു. അതായത് ആയിരത്തി അഞ്ഞൂറ് വരെ യൂറോപ്പിൽ ഉപയോഗിച്ചിരുന്ന മതപദങ്ങൾ സുറിയാനിയോ ഗ്രീക്കോ ആയിരുന്നു. പതിനാറാം നൂറ്റാണ്ടോടുകൂടി യൂറോപ്പിൽ നിന്ന് മിഷണറിമാർ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ലത്തീനിൽ നിന്ന് തങ്ങളുടെ പ്രാദേശിക ഭാഷകളിലേക്കും ഈ വാക്കുകളിലേക്ക് വന്ന പ്രചരിച്ച വാക്കുകളാണ് ഇവിടെയും പ്രചരിപ്പിച്ചത് ഇന്ത്യയിൽ. അപ്പൊ അതുവരെ ചമയപ്പുര എന്ന് പറഞ്ഞിരുന്ന ഈ സങ്കീർത്തി പതുക്കെ പതുക്കെ ഈ സാക്രിസ്തിയും സക്രാരിയും സക്രത്താരിയും ഈ വാക്കുകളെല്ലാം ചേർന്ന് സങ്കീർത്തി എന്ന വാക്ക് രൂപപ്പെട്ടു. ആ അവിടുത്തെ നിർമ്മാണ ശൈലിയും ഈ യൂറോപ്പിൽ നിർമ്മാണ ശൈലിയും പതുക്കെ പതുക്കെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ നടപ്പാക്കി തുടങ്ങി. പള്ളികൾ തന്നെ പൊളിച്ച് യൂറോപ്യൻ രീതിയിലാക്കാൻ തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതില് ചമയപ്പുര എല്ലാ പള്ളികളും പണിയാൻ ഉദയംപേരൂർ സൂനഹദോസ് കൽപ്പിച്ചു. എല്ലാ പള്ളികളിലും ചമയപ്പുരയും അതിൽ അൽമാരിയും പെട്ടകവും ഉണ്ടായിരിക്കണം. കാസായും ശേഷം ശേഷം എന്നാണ് ശേഷം ശേഷം ചമയങ്ങളും ചരസിപ്പാൻ. ഇപ്പോഴത്തെ നെറ്റിക്ക് കുപ്പായവും കാസയും ശീലകളും ത്രണോസമ്മേൽ ആരും വൈക്കയും അരുത് എന്നൊക്കെ ഈ ഉദയംപേരൂരിന്റെ കാനോനയിൽ കാണാം. ആറാം മൗത്ത ഇരുപത്തിരണ്ട് കാനോനയിൽ എല്ലാ പള്ളികളിലും ചമയപ്പുരയും, അതായത് സങ്കീർത്തി, അതിൽ അൽമാരിയും പെട്ടകവും ഉണ്ടായിരിക്കണം. കാസായും ശേഷം ചമയങ്ങളും ചരസിപ്പാൻ. ഇപ്പോഴത്തെ നെറ്റിക്ക് കുപ്പായവും കാസയും ശീലകളും ത്രണോസമ്മേൽ ആരും വെക്കയും അരുത് എന്നായിരുന്നു കൽപ്പന. അപ്പൊ ചമയപ്പുരയുടെയും പെട്ടിയുടെയും താക്കോല് ഈ വികാരി, അന്ന് വികാരി എന്ന് പറഞ്ഞിരുന്നത് ഗ ഗഗനത്തിന്റെ ഗ, ഗാനത്തിന്റെ ഗ, വികാരി സൂക്ഷിക്കണമെന്നും കൽപ്പിച്ചു. പിന്നെയാണ് വികാരി ക വികാരി എന്ന് പറയാൻ തുടങ്ങിയത്. വിക്കർ എന്നുള്ള വാക്ക്, വൈക്കർന്നോ വിക്കർ എന്നൊക്കെ പറയുന്ന വാക്ക് പണ്ട് വികാരി വ വി ഗ രി ഗഗനത്തിന്റെ ഈ ഗാനത്തിന്റെ ഗ ആണ് ഉപയോഗിച്ചിരുന്നത് പണ്ട് കാലത്തെ മലയാളത്തിൽ. പറഞ്ഞു വന്നത് ഈ സങ്കീർത്തി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചമയപ്പുര എന്നാണ്. ഈ നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യം അനുസരിച്ച് ഈ മധുബകയുടെ തൊട്ട് പുറകിൽ സങ്കീർത്തി പണിയുന്ന രീതിയില്ല. അവിടെ അത് പരിശുദ്ധമായ സ്ഥലത്തിന് ചുമരാണ്. അത് വളരെ വളരെ സുരക്ഷിതമായ ചുമരായിട്ട് നിർത്തുകയും ഈ വടക്ക് വശത്ത് ഈ പള്ളിയുടെ വടക്ക് വശത്ത് സങ്കീർത്തി പണിയുന്ന രീതിയുമായിരുന്നു. മാത്രമല്ല മധുബകയിലേക്ക് നേരെ അങ്ങ് പ്രവേശിക്കാൻ പറ്റുന്ന തരത്തിൽ അത് ചെയ്യില്ല. അത് മധുബകയിലേക്ക് പ്രവേശിക്കുന്നത് അങ്ങേയറ്റം സൂക്ഷിച്ചാണ്. കാരണം സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന തുല്യമാണ്. അപ്പം ആ തരത്തിലുള്ള സങ്കീർത്തിയൊക്കെ പണിയുമ്പോൾ വാതിൽ നേരെ ഈ മധുബകയിലേക്ക് പ്രവേശിക്കുന്ന തരത്തിലൊന്നും ചെയ്യാൻ പാടില്ല. അതിൻ്റെ ആ പരിശുദ്ധിക്ക് ഭംഗം വരാത്ത തരത്തിൽ വേണം സങ്കീർത്തിയൊക്കെ പണിയേണ്ടത്. ഓരോ കാലം ചെല്ലുമ്പോഴും ഇതിൻ്റെയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കുകയാണെങ്കിൽ അതിൻ്റെ പൗരാണിക രീതിയിൽ തന്നെ നമുക്ക് നിലനിർത്താം. ഭംഗിയൊക്കെ നല്ല സംഗതികൾക്ക് ഉപയോഗിച്ച് വളരെ ഭംഗിയിൽ തന്നെ പണിയാം, എങ്കിലും പൗരാണികത കളയാതെ. അപ്പോൾ ഈ ദൈവശാസ്ത്രത്തിന് മങ്ങലേൽക്കില്ല. ദൈവശാസ്ത്രത്തിന് മങ്ങലേൽക്കാത്ത തരത്തിൽ ആധുനിക പണിയായുധങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും, ആയുധ രീതികൾ, ആ ആധുനിക രീതികൾ ഉപയോഗിച്ചിട്ടാണെങ്കിലും അവന്റെ പൗരാണിക ദൈവശാസ്ത്രത്തിന് മങ്ങലേൽക്കാതെ പണിയുന്നതാണ് ഏറ്റവും അത്യുത്തമം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.